എല്ലാ സ്വന്തങ്ങൾക്കും സ്വാഗതം. രാത്രി ഭയങ്കരമായ വാതിലിൽ മുട്ടും. വാഷ്റൂമിലാണെന്ന് പറഞ്ഞാലും അതിനെന്താ തുറക്ക് എന്ന് പറയും. തനിക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് roshna ann roy. Hema committee റിപ്പോർട്ടിന് പിന്നാലെ സിനിമയിൽ നിന്ന് തങ്ങൾക്ക് നേരിട്ട ദുരനുഭവങ്ങൾ പങ്കുവച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയിരുന്നത്. ഇപ്പോഴിതാ ഇവർക്ക് പിന്നാലെ നടി റോഷ്ന ആൻ റോയും തനിക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് റോഷ്നയുടെ വെളിപ്പെടുത്തൽ. നടിയുടെ വാക്കുകൾ ഇങ്ങനെ: ഏത് മേഖലയിലും സ്ത്രീകൾക്ക് സ്വതന്ത്രമായി ജോലി ചെയ്യാൻ സാധിക്കണം. എൻ്റെ ആദ്യ സിനിമയുടെയൊക്കെ സമയത്ത് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. നേരിട്ട് അപ്രോച്ച് ചെയ്യുകയായിരുന്നു. അന്ന് അയാൾക്കുള്ള മറുപടി ഞാൻ നേരിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടിപ്പോൾ പേര് വെളി വെളിപ്പെടുത്തുന്നില്ല. ആ സംഭവത്തിന് ശേഷം കുറേ നാൾ എനിക്ക് പടം കിട്ടിയില്ല. റോഷ്നയ്ക്ക് കരവാൻ വേണമെന്ന് പറയുന്നത് കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ കഥകളുണ്ടാക്കുകയാണ്. എനിക്ക് പറ്റുന്നിടത്തേ ഞാൻ നിന്നിട്ടുള്ളൂ. എനിക്ക് പറ്റാത്ത കാര്യത്തിന് സാധിക്കില്ലെന്ന് പറഞ്ഞ് പോരണം. അന്ന് സം സംഭവിച്ചത് ഞങ്ങൾക്ക് വലിയ ഹോട്ടലായിരുന്നു താമസിക്കാൻ ലഭിച്ചത്. ആദ്യ സമയത്തൊക്കെ ലോകോ ലോക്കൽ ഹോട്ടലായിരുന്നു കിട്ടിയത്. ഇങ്ങനെ കിട്ടിയപ്പോൾ തന്നെ എന്തോ സംശയം തോന്നിയിരുന്നു. അങ്ങനെ റൂമിലെത്തി. അപ്പോൾ റൂം ഷെയർ ചെയ്യാൻ ഒരു പെൺകുട്ടി കൂടി വരുമെന്ന് അറിയിച്ചു. സമാധാനം എന്ന് തോന്നി. ചെന്നൈയിൽ നിന്നുള്ള നടിയായിരുന്നു. മൂന്ന് നാല് ദിവസം ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു. വൈകിട്ട് ആറര വരെയൊക്കെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മുറിയിലേക്ക് വരും. പിന്നെ പിന്നെ രാത്രി ഭയങ്കരമായി വാതിൽ മുട്ടലുണ്ടാകാൻ തുടങ്ങി. ശല്യമായി. സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളറാണ് ഈ ചെയ്യുന്നത്. രാത്രി എട്ട് ഒക്കെ ആയപ്പോഴാണ് മുട്ട് ഉണ്ടാകുന്നത്. ആദ്യ ദിവസം ഇയാൾ മുറിയിൽ വന്ന് നന്നായി സംസാരിച്ചു. ആ സമയം ഞാൻ വാതിൽ തുറന്നാണ് ഞാൻ ഇട്ടിരുന്നത്. മോളെ എന്നൊക്കെ വിളിച്ച് സംസാരിച്ചതിന് ശേഷമാണ് അയാൾ പോയത്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് വാതിലിൽ മുട്ടുന്നത്. വാതിലൂടെ നോക്കുമ്പോൾ ഇയാൾ ആണെന്ന് കാണാം. ഒരു ദിവസം വാതിൽ മുട്ടിയപ്പോൾ അകത്തു നിന്ന് ഞാൻ പറഞ്ഞു വാഷ്റൂമിലാണെന്ന്. അപ്പോൾ വന്ന മറുപടി അതിനെന്താ തുറക്കുക എന്നായിരുന്നു. കുറേ നേരം മുട്ടി, അയാൾ പോയി. അടുത്ത ദിവസം ലൊക്കേഷനിൽ പോയപ്പോൾ എല്ലാവരുടെ മുൻപിൽ വെച്ച് നന്നായി അയാളെ ഞാൻ ചീത്ത വിളിച്ചു. എന്നെ മേക്കപ്പ് ചെയ്ത് ഇടിച്ച് അവിടെ ഇരുത്തുക മാത്രമാണ് ചെയ്തത്. ഷൂട്ടില്ലായിരുന്നു, പ്രതിഫലവും തന്നില്ല. ഇരുപത്തിരണ്ട് ദിവസം ഞാൻ അങ്ങനെ അവിടെ നിന്നു. അങ്ങനെ ആ സിനിമയിൽ നിന്ന് പൂർണ്ണമായി കട്ട് ചെയ്ത് കളഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ നിർമ്മാതാവിനെ വിളിച്ച് എൻ്റെ പ്രതിഫലം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. കുറഞ്ഞത് പതിനാ പതിനായിരമെങ്കിലും തരണമെന്ന് പറഞ്ഞു. അയാളോട് ഞാൻ എൻ്റെ അവസ്ഥ പറഞ്ഞപ്പോൾ അദ്ദേഹം ആ പൈസ തന്നു. ഇങ്ങനെയുള്ള സെറ്റിലൊന്നും ഞാൻ പിന്നെ പോയിട്ടില്ല എന്നുമാണ് നടി പറയുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ കൂടെ ഒന്ന് വന്ന് കണ്ട് തെറി വിളിക്കണം. ഫേസ്ബുക്ക് മൊത്തം തെറിയാണ്. യൂട്യൂബിലോട്ട് വരൂ. വിജയ് സേതുപതി കേരളത്തിൽ വരുമ്പോൾ വിജയ് സേതുപതിയുടെ മേക്കപ്പ് ചെയ്യുന്നത് ഈ നടിയാണെന്ന് തോന്നുന്നു. അതാണ് വിജയ് സേതുപതിയായിട്ടുള്ള കുറച്ച് കൂടുതൽ ഫോട്ടോസൊക്കെ ഇട്ടിരിക്കുന്നത്. ഇത് ഇവരുടെ ഹസ്ബൻഡാണ്. ഇദ്ദേഹം സിനിമാ നടനാണ്. ഒരുപാട് ചിത്രങ്ങളിൽ കണ്ടിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെയും മറ്റേ ആൻ്റണി പെപ്പയുടെയൊക്കെ സിനിമയിൽ ഉള്ള നടനാണ്.